നമ്മുടെ പ്രിയ ലോറൻസും അശ്വതിയും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടിരിക്കും. എന്താ കാരണം എന്താണെന്നറിയാമോ? അമേൻ. ചില ദിവസങ്ങൾക്കകം അവരോടുള്ള ദൈവത്തിന്റെ നീതിയെ, അവരോടുള്ള ദൈവത്തിന്റെ പ്രോമിസിനെ അവർ പ്രാപിപ്പാനായിട്ട്. എന്നാൽ ഞാൻ സ്നേഹത്തോടെ കുഞ്ഞുങ്ങളെ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾ തലമുറ വന്നിട്ടല്ല പ്രാർത്ഥിക്കേണ്ടത്, ഇപ്പോൾ തന്നെ അവരെ നോക്കി പ്രാർത്ഥിക്കണം. പുറത്തു വന്ന് കണ്ടിട്ടല്ല നിങ്ങൾ പ്രവചിക്കേണ്ടത്, ആ തലമുറയെ നോക്കി ഇപ്പോൾ തന്നെ നിങ്ങൾ പ്രവചിക്കണം. യോഖേബേദ് ലോകം കണ്ട ശക്തരായ തലമുറയെ വാർത്തെടുത്ത മാതാവായിരുന്നു. ആമേൻ, ആമേൻ. പ്രതിസന്ധിയുടെ നടുവിൽ, എല്ലാം ഉള്ളപ്പോഴല്ല കേട്ടോ, വിജ-, തെറ്റിദ്ധരിക്കല്ലേ, ശ്രദ്ധിക്കണേ. ആമേൻ. എല്ലാ സാധ്യതയും ഉള്ളപ്പോഴല്ല യോഖേബേദ് ഈ തലമുറയെ വളർത്തിയെടുത്തത്. അതറിയണമെങ്കിൽ പുറപ്പാട് പുസ്തകം ഒന്നാമത്തെ അധ്യായത്തിലേക്ക് നമുക്ക് ഓടിപ്പോകാം. ആ ഭാഗം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും അത് എന്തായിരുന്നു അന്നത്തെ സാഹചര്യമെന്ന് നമുക്ക് കാണാൻ കഴിയും. ആമേൻ. ആ, പതിനഞ്ചാം വാക്യം.
എന്നാൽ മിസ്രയീം രാജാവ് ശിപ്രാ എന്നും പൂവാ എന്നും പേരുള്ള
ആ, ആ. രണ്ട് എബ്രായ സൂതികർമ്മിണികളോട്. ആ,
എബ്രായ സ്ത്രീകളുടെ അടുക്കൽ നിങ്ങൾ സൂതികർമ്മത്തിന് ചെന്ന് പ്രസവശയ്യയിൽ അവരെ കാണുമ്പോൾ കുട്ടി ആണാകുന്നു എങ്കിൽ
ആ, ആ, ആ. ഓ, നിങ്ങൾക്ക് ആ സാഹചര്യം മനസ്സിലാവുന്നുണ്ടോ? അമ്മേ, എബ്രായ സൂതികർമ്മികളോട് ചെന്നിട്ട് പറയാം, മിഡ് വൈഫിനോട്. ആരോടാ? ശ്രദ്ധിച്ച്, മൂന്ന് ടൈപ്പിലുള്ള അമ്മമാരെ നമുക്ക് കാണാൻ കഴിയും. ഒന്നെന്തുവാ? ബയോളജിക്കൽ മദർ. രണ്ട്, ആ അഡോപ്റ്റീവ് മദർ, കുഞ്ഞുങ്ങളെ ദത്തെടുക്കുന്ന. മൂന്ന്, മിഡ് വൈഫ്. അമ്മേ, അപ്പൊ മൂന്ന് തരത്തിലുള്ള അമ്മമാർ. ശ്രദ്ധിച്ചേ, അതിൽ നിന്ന് വ്യത്യസ്തമായി ഈ നിലയിലൂടെ എല്ലാം പോയൊരമ്മ. യാക്കോബേദിന്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? ഇതിനകത്തെല്ലാം ഇതിനകത്തും യാക്കോബേദിന് റോളുണ്ടായിരുന്നു. കാരണം ആരും കാണാതെ എബ്രായ സ്ത്രീയിൽ നിന്ന് ജനിക്കുന്ന എല്ലാ എബ്രായ ആൺകുഞ്ഞുങ്ങളെയും കൊന്നു കളയണമെന്ന് കൽപ്പനയുള്ളപ്പോ, ആമേൻ, ആമേൻ. ആരൊക്കെയായിരുന്നു മിഡ്-, ആ മിഡ് വൈഫ്സ്? ആരൊക്കെയായിരുന്നു? ശിപ്ര, പൂവ ആയിത്തീരട്ടെ. ശ്രദ്ധിച്ചേ, കുഞ്ഞുങ്ങളെ കൊന്നു കളയണമെന്നുള്ള കൽപ്പനകൾ ഇരിക്കുമ്പോൾ തന്നെ, ആമേൻ, ആമേൻ. എന്നാൽ ഇരുപത്തിയൊന്നാം വാക്യം നാം ഇങ്ങനെ വായിക്കുന്നത്, സൂതികർമ്മിണികൾ ദൈവത്തെ ഭയപ്പെടുക കൊണ്ട്, ആമേൻ, ഹല്ലേലൂയ. ശ്രദ്ധിച്ചേ, സാഹചര്യം പറയാൻ വേണ്ടി ഞാൻ ഈ ഭാഗം ഓടിച്ചേ. മോനെ, ഇന്നത്തെ കൂട്ട് കാലഘട്ടം ഒരിക്കലും സ്മൂത്ത് അല്ലായിരുന്നു. സാഹചര്യം ഒട്ടും സ്മൂത്ത് അല്ലായിരുന്നു. ആമേൻ. പ്രതിസന്ധി നിറഞ്ഞ, പ്രശ്നങ്ങൾ നിറഞ്ഞ, പ്രയാസങ്ങൾ നിറഞ്ഞ, ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇന്ന് ആ സാഹചര്യത്തിലൂടെ പോയ എത്ര പേരുണ്ടോ നമ്മൾ?
നമ്മൾ എത്ര പേര് അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്. കുഞ്ഞിനെ കാണിക്കാൻ ഒക്കത്തില്ല, കരച്ചില് പുറത്ത് കേൾപ്പിക്കാൻ കഴിയത്തില്ല. എബ്രായന് ജനിച്ച എല്ലാ എബ്രായനെയും കൊന്ന്. ഇവനോ എബ്രായൻ, ഇവൻ ആരാ? എബ്രായൻ. ഇവനെ കൊന്നുകളയണം, അതാ ഓർഡർ. എന്നാൽ രണ്ടാമത്തെ അധ്യായം വരുമ്പം എന്നെ ആ ഭാഗം ഭയങ്കരമായിട്ട് ടച്ച് ചെയ്തു. അതുകൊണ്ടാണ് എനിക്ക് യാക്കോബേദിനോട് അത്രയും ഒരു ഇഷ്ടം തോന്നാനായിട്ടുള്ളൊരു കാരണം മറ്റൊന്നുമല്ല, അവൾ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിച്ചു.
അവൻ സൗന്ദര്യമുള്ളവൻ എന്ന് കണ്ടിട്ട് അവനെ മൂന്ന് മാസം ഒളിച്ചു വെച്ചു.
ഉം. മൂന്ന് മാസം. How brave she is. എത്രമാത്രം തൻ്റേടമുള്ള ഒരു അമ്മയായിരുന്നു, എന്തുമാത്രം സാമർഥ്യമുള്ള ഒരു അമ്മയായിരുന്നു. അന്ന് ഈസിയായിട്ട് പറയാം, രാജാവിൻ്റെ കൽപ്പനയാണ് അല്ലേ, ഫറവോന്റെ കൽപ്പനയുണ്ട്, ഏ സൂതികർമ്മിണികൾക്ക് ഓർഡറുണ്ട്, കൊന്നു കളയണം, വളർത്തിയാൽ പ്രശ്നം. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ?
Hallelujah.
അമേൻ. യാക്കോബേദിന്റെ പേര് വ്യത്യസ്തമാകാൻ കാരണം, അമേൻ, she was so bold, she was so എന്താ പറയുക, പവർഫുൾ വിമൻ.
Hallelujah.
അമേൻ. ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ടുള്ള, ഭയങ്കര ധൈര്യമുള്ള.
Hallelujah.
മറ്റു മാതാപിതാക്കളാണെങ്കിൽ ഒരുപക്ഷെ തകർന്നു പോയേനെ, ക്ഷീണിച്ചു പോയേനെ, അമ്രാം പറഞ്ഞേനെ ഒരുപക്ഷെ അല്ലേ. എന്നാൽ യാക്കോബേദിന്റെ ധൈര്യമായിരിക്കാം, യാക്കോബേദിന്റെ കോൺഫിഡൻസ് ആയിരിക്കാം, യാക്കോബേദിന്റെ ഉറച്ച തീരുമാനമായിരിക്കാം അമ്രാമിനെ ചേർത്ത് നിർത്താനായിട്ട് ഇടയായി തീർന്നു. ഇന്ന് ഈ ശബ്ദം കേൾക്കുമ്പം എൻ്റെ പ്രിയപ്പെട്ട വനിതകളോട്, സ്ത്രീ രത്നങ്ങളോട് ഈ സന്ദേശം ഞാൻ കൈമാറുന്നത് കാരണം എന്താണെന്നറിയാമോ? ഒരു മോശ വളരാൻ ഏറ്റവും പ്രധാനപ്പെട്ട റോള് വഹിച്ചത് യാക്കോബേദായിരുന്നു. അമേൻ. ഒരു അഹരോൻ പുറത്തു വരാൻ ഏറ്റവും പ്രധാനപ്പെട്ട റോള് വഹിച്ചത് യാക്കോബേദായിരുന്നു. ജനനത്തിങ്കൽ തന്നെ ശിശു സൗന്ദര്യമുള്ളവനെന്ന് തിരിച്ചറിഞ്ഞ്, അവന്റെ മേലുള്ള കൃപയെ തിരിച്ചറിഞ്ഞ് ബ്രേവായിട്ടൊരു ഡെസിഷൻ എടുക്കാൻ തക്കവണ്ണം, ബോൾഡായിട്ടൊരു ഡെസിഷൻ എടുക്കാൻ തക്കവണ്ണം. ഇന്ന് പകലിൽ ആരെങ്കിലും തീരുമാനത്തിൽ തകർന്ന് നിൽക്കുന്നവരാണെങ്കിൽ, ആരെങ്കിലും തീരുമാനത്തിൽ ഉറപ്പില്ലാതെ നിൽക്കുന്നവരാണെങ്കിൽ, ഈ ആരാധന യാക്കോബേദുമാർ എഴുന്നേൽക്കുന്ന ആരാധനയായി തീരട്ടെ. യാക്കോബേദിന്റെ മേൽ പകർന്ന ബലം ഇന്ന് പകലിൽ ഈ ശബ്ദം കേൾക്കുന്ന ദൈവസഭയുടെ മേൽ ഭ- സ്വർഗം പകരുന്ന പകലായി തീരട്ടെ. നീ തളർന്നു പോകണ്ട കുഞ്ഞെ, നീ ക്ഷീണിച്ചു പോകണ്ട കുഞ്ഞെ. ഇന്ന് പകലിൽ നീ ക്ഷീണിച്ചെന്ന് പറയുന്ന, നീ തളർന്നെന്ന് പറയുന്ന, നീ മടുത്തെന്ന് പറയുന്ന, നിന്നെ കൊണ്ട് കഴിയത്തില്ലെന്ന് പറയുന്ന, എവിടെയാ നീ തളർന്നേ? എവിടെയാ നീ പ- അതെ പതറിയത്? എവിടെയാ നീ പരാജയപ്പെട്ടത്? ഈ പകലിൽ ഒരു സൂതികർമ്മിണി അവിടെ നിൽപ്പുണ്ട് കേട്ടോ. അമ്മേ, ഇന്ന് പകലിൽ, അതെ ഹാലലൂയ, ഒരു എബ്രായ പട്ടണം അവിടെ നിൽപ്പുണ്ട് കേട്ടോ. ഇന്ന് പകലിൽ ഒരു നീല നദിയുടെ അനുഭവം നമ്മുടെ മുമ്പിലുണ്ട് കേട്ടോ. ദൈവം അവന്റെ മേൽ നൽകിയ ഉത്തരവാദിത്വത്തെ ജനനത്തിങ്കൽ തന്നെ അറിഞ്ഞൊരമ്മ. അമേൻ. സ്നേഹത്തോടെ ഞാൻ ഓർപ്പിക്കാം, ഈ പകലിൽ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അമ്മമാരെ, നിങ്ങളുടെ റോള് the amazing റോളാണ്. അമേൻ. നിങ്ങളുടെ ഉത്തരവാദിത്വം അമേസിങ്. അമേൻ. നിങ്ങൾ എടുക്കുന്ന തീരുമാനം അമേസിങ്.
Hallelujah.
അമേൻ. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എടുക്കുന്ന ചെറിയ തീരുമാനമായിക്കോട്ടെ, വലിയ തീരുമാനമായിക്കോട്ടെ, പ്രാർത്ഥിച്ചെടുക്കാൻ കഴിയുമോ?
Amen. Amen.
ഞാൻ ചലഞ്ച് ചെയ്യുക. അമേൻ. നീ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരിമാരെ ഞാൻ ചലഞ്ച് ചെയ്യുക. അമേൻ. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടു പോകത്തില്ലെന്നേ. അമേൻ.
Amen.
തകർന്നു പോകുന്ന കുഞ്ഞുങ്ങളെ നിങ്ങൾ കാണുമ്പോഴും യാക്കോബേ യാക്കോബേദുമാരുണ്ടെങ്കിൽ, അമേൻ, ജോക്കേബേദ് അല്ലെ, അങ്ങനെ അതിന്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ ജോക്കേബേദ്. അമേൻ. മലയാളത്തിൽ യോഖേബേദ്. അമേൻ, അമേൻ. മറന്നു പോകരുത്. ശ്രദ്ധിച്ച്, തീരുമാനത്തിൽ ഉറപ്പുള്ളവരായി തീരാൻ കഴിയുമെങ്കിൽ ഇന്ന് നിങ്ങൾ കുഞ്ഞുങ്ങളൊക്കെയാ, എന്നാൽ പോലും ഇന്ന് തൊട്ട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ കഴിയും. ഇനി അമ്മമാരാകാനുള്ള നമ്മുടെ പ്രിയപ്പെട്ടവരുണ്ട്. അമേൻ.
Hallelujah.
നിങ്ങൾക്ക് ഇന്ന് തൊട്ട് പ്രാർത്ഥിക്കാൻ കഴിയും.
Hallelujah.
എൻ്റെ തലമുറയുടെ മേൽ വെളിപ്പെടുന്ന അധികാരത്തെ, നിയോഗത്തെ, അഭിഷേകത്തെ ഞാൻ Drive ചെയ്യുന്നവളായി തീരണം.
Hallelujah.
അമേൻ. അതിനെ ഞാൻ ബിൽഡ് ചെയ്യുന്നവളായി തീരണം. അതിനെ ഞാൻ ഫോക്കസ് ചെയ്യുന്നവളായി തീരണം. അതിനെ ഞാൻ പണിയുന്നവളായി തീരണം. ലോസ്റ്റായി പോയി എന്ന് കേൾക്കുന്ന ഒരു വാർത്ത കേൾക്കാനല്ല ഇന്ന് പകല് എന്റെ തലമുറ കർത്താവിന് വേണ്ടി നിൽക്കുന്നവരാണെന്ന്, കർത്താവിനെ അറിയുന്നവരാണെന്ന്, കർത്താവിന് പ്രയോജനമുള്ളവരാണെന്ന്. ഓ യോഖേബേദുമാരുടെ റോളുകൾ വലുതാ, വലുതാ, വലുതാ. നിങ്ങളുടെ ഉത്തരവാദിത്വം വലുതാ, വലുതാ. ഹല്ലേലൂയ, ഹല്ലേലൂയ. അമ്മമാരുണ്ട് റിസ്ക് എടുക്കാൻ. ഇന്ന് പകൽ എത്ര അമ്മമാരുണ്ട് ആ സൗന്ദര്യത്തെ തിരിച്ചറിയാൻ? ഇന്ന് പകൽ ഡെസിഷൻ എടുക്കാൻ എത്ര അമ്മമാരുണ്ട്? അപ്പന്മാരും പൂവന്മാരും നിൽക്കുമ്പോഴും അതിന്റെ നടുവിൽ നിൽക്കുന്ന ഒരു അമ്മ. ആമേൻ, ഹല്ലേലൂയ. അവിടെ തീരുമാനം. രണ്ടാം വാക്യത്തിൽ അവിടെ ബ്രേവ് ഡെസിഷൻ. മൂന്ന് മാസം, മൂന്ന് മാസം, ഒന്നും രണ്ടും ദിവസമല്ല കേട്ടോ. നമുക്കറിയാം, ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കരച്ചില്, അതിൻ്റെ നിലവിളി, അതിൻ്റെ ആവശ്യങ്ങൾ, അതിൻ്റെ എന്തെല്ലാം വിഷയങ്ങൾ നമ്മൾ ഡീല് ചെയ്യേണ്ടതായിട്ടുണ്ട്, എന്തെല്ലാം അനുഭവങ്ങളെ നമ്മൾ ഡീല് ചെയ്യേണ്ടതായിട്ടുണ്ട്. മൂന്ന് മാസം ആ കുഞ്ഞിനെ നിങ്ങൾക്കത് കാണാൻ കഴിയുന്നുണ്ടോ? ഓരോ ദിവസവും പാല് കൊടുക്കുമ്പോൾ, ഓരോ ദിവസം ഫീഡ് ചെയ്യുമ്പോൾ നാളെ ഇവനെ നൈലിൽ കളയണം അല്ലേ? നൈലിൽ ഇവനെ എറിയണം.
Hallelujah.
അമേൻ.
Hallelujah.
നൈലിൽ ഇവനെ അമേൻ തള്ളേണ്ടതായിട്ടുണ്ട്. മൂന്ന് മാസം കഴിഞ്ഞ് നൈലിലേക്ക് തള്ളുമ്പോൾ ഞാൻ വിശ്വസിക്കുന്ന ഈ മൂന്ന് മാസവും ഈ ദിവസത്തെ പുള്ളിക്കാരത്തി കണ്ടിട്ടുണ്ട്. ആണോ? അമേൻ. ഒരു ദിവസം അല്ല. അമേൻ. പെട്ടകം ഉണ്ടാക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. ഞാണ ഞാങ്ങണ കൊണ്ട് ര- മൂന്നാം വാക്യം, അവൾ ഒരു ഞാങ്ങണ പെട്ടകം വാങ്ങി അതിന് പശയും കീലും തേച്ചു. അപ്പൊ ഈ പശയും കീലും ഒക്കെ തേച്ച് അതിനെ ഒന്ന് ഉണക്കി അതിനെ ഒന്ന് പ്രിപ്പയർ ചെയ്ത് അതിനെ ഒന്ന് റെഡിയാക്കാൻ ദിവസങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പൊ അവിടെ അവിടെ ആ ഹൃദയത്തിൽ ഈ പദ്ധതി ദിവസങ്ങൾക്ക് മുമ്പ് വെളിപ്പെട്ടു. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? അമേൻ, അമേൻ. അവിടെ ആ ബ്രേവ്നെസ്സിനെ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരച്ചു കാണിക്കുന്നത്. അമേൻ. അവിടെ ആ ധൈര്യത്തെയാ. അപ്പോഴും അവൾ കോൺഫിഡന്റ് ആയിരുന്നു. ഇത് നിയോഗമുള്ള തലമുറയാ, ഇത് അഭിഷേകമുള്ള തലമുറയാ, ഇത് ഒരു രാജ്യത്തെ പണിയേണ്ടുന്നവനാ, ഇത് ഒരു കൂട്ടത്തെ പൊക്കിയെടുക്കേണ്ടുന്നവനാ, ഇത് ഫറവോന്റെ അടിമത്തത്തിൽ നിന്ന് ജനത്തിന് സ്വാതന്ത്ര്യം നൽകേണ്ടുന്നവനാ. ഈ പകലിൽ ഈ സന്ദേശം പറയുമ്പോൾ നിന്റെ തലമുറയെ നോക്കി ആത്മാവിലൊന്ന് പ്രവചിക്കാൻ കഴിയുമോ? നിന്റെ തലമുറ മോശയെ പോലെ, അഹരോനെ പോലെ, മിര്യാമിനെ പോലെ ഈ പട്ടണത്തിൽ പ്രവചിക്കുന്നവരായി തീരട്ടെ, പുരോഹിതനായി മാറട്ടെ. ഇന്ന് പകലിൽ മഹാപുരോഹിതന്റെ റോൾ എടുക്കാൻ ഒരു അഹരോൻ പള്ളിക്ക് അകത്തല്ല, അതിനു മുമ്പേ ഭവനത്തിനകത്ത് പണിത് തുടങ്ങിയതുപോലെ, പ്രിപ്പയർ ചെയ്ത് തുടങ്ങിയതുപോലെ, ഷേപ്പ് ചെയ്ത് തുടങ്ങിയതുപോലെ.